ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി രേവതിനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ കരയിലെ രേവതി, എല്ലാം നമുക്ക് ശരിയാക്കിയെടുക്കാം, ചെറുത് പോയാലേ വലുത് നമുക്ക് എത്തിപ്പിടിക്കാം എന്നൊക്കെ പറയുകയാണേ. അന്നേരം സച്ചി ഭക്ഷണം കഴിക്കാനായിട്ട് രേവതിനെ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നില്ല സച്ചി ചേട്ടാ, എനിക്ക് ഭക്ഷണം വേണ്ടാന്ന് പറയുമ്പോൾ നീ കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ല, ഞാനൊന്ന് പട്ടിണി കിടക്കുമെന്ന് പറയുകയാണേ. അങ്ങനെ സച്ചി രേവതിക്ക് ഭക്ഷണം വാരി കൊടുക്കുകയാണേ. സച്ചി രേവതിക്ക് ഭക്ഷണം വാരി കൊടുക്കുന്ന സമയത്ത് രേവതി കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രേവതിയോട് പറയുന്നുണ്ട്, കരയിലെ രേവതി, നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, എന്തെങ്കിലും ഒരു വഴി നമുക്ക് ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ വാരി കൊടുക്കുന്ന. അങ്ങനെ രണ്ടുപേരും ഭക്ഷണം കഴിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ചന്ദ്ര രേവതിനെ അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. രേവതി രേവതി എന്നൊക്കെ വിളിച്ചിട്ട് എല്ലായിടത്തും അന്വേഷിച്ച് നടക്കുകയാണ്. കിച്ചണിൽ ചെന്നപ്പോൾ പാത്രങ്ങൾ മുഴുവൻ കഴുകാനായിട്ട് ഇട്ടിരിക്കുകയാണ്. ഇവളിതൊന്നും കഴുകിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും വരികയാണ്. ശ്രുതിനോട് ചോദിക്കുകയാണ്, നീ രേവതിനെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഞാൻ കണ്ടില്ല, ഞാൻ അവിടെ കിച്ചണിലൊക്കെ ചെന്ന് നോക്കി അമ്മേ, അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, എനിക്കൊരു കോഫി കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഫി കിട്ടിയോ? ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയും കേട്ടോ ശ്രുതി. അപ്പോൾ രേവതി ഇങ്ങനെ വരുന്ന കാണുമ്പോൾ ദേ വരുന്നുണ്ട് വരുന്നുണ്ടെന്ന് ശ്രുതി പറയും കേട്ടോ. അപ്പോൾ നീ എവിടെയായിരുന്നടി ഇത്രയും നേരം, നീ എന്തെടുക്കായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഉറങ്ങി എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. ഉറങ്ങി എഴുന്നേറ്റ് വരുന്നോ ഇത്രയും നേരമോ എന്ന് ചോദിക്കുകയാണ്. ആ, ഞാനിന്നലെ ബാൽക്കണിയിലാണ് കിടന്നത്, കുറച്ചധികം ഉറങ്ങിപ്പോയി. നിന്നോട് ആര് പറഞ്ഞടി ബാൽക്കണി കിടക്കാൻ, എവിടെ കിടന്നാലും എന്താ അമ്മേ, ഉറങ്ങിയാൽ പോരെ എന്ന് ചോദിക്കുകയാണ് രേവതി. ആഹാ, നിന്റെ നാവ് വായൽനാക്ക് ഇത്തിരി കൂടുന്നുണ്ട് നിനക്ക്, നിന്നോട് ആര് പറഞ്ഞു ബാൽക്കണി ചെന്ന് കിടക്കാൻ, നീ എന്താ ഇത്ര നേരം ഉറങ്ങിയത് എന്ന് ചോദിക്കുകയാണ്. ഉറങ്ങിയതിന് നീ ഇത്ര നേരം കിടന്ന് ഉറങ്ങാനുള്ള കാരണം എന്താണെന്ന് എനിക്കറിയണമെന്ന് പറയുകയാണെ. അന്നേരം രേവതി പറയുന്നുണ്ട്, അതിന്റെ ഉത്തരം സിമ്പിളല്ലേ, ഞാൻ ഇത്ര അധികം നേരം കിടന്ന് ഉറങ്ങിപ്പോയി, അതുകൊണ്ട് എനിക്ക് ആ നേരം വൈകി, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണേ. അപ്പോൾ ആഹാ, നീ ഇങ്ങനെയൊക്കെ പറയാറായോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ചന്ദ്രമതി. അപ്പോൾ പറയുന്നുണ്ട്, അമ്മേ ഇപ്പം എന്താ പ്രശ്നം, നീ എല്ലാവർക്കും കോഫി ഇട്ട് കൊടുക്കണ്ടേ, ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യണ്ടേ, കിച്ചണിൽ എന്തോരം ജോലിയാണ് കിടക്കുന്നത്, അതൊക്കെ ചെയ്യാണ്ട് നീ നിനക്ക് തോന്നിയിഷ്ടം പോലെ ഇത്ര അധികം നേരം കിടന്നുറങ്ങാണോ? അപ്പോൾ രേവതി പറയുകയാണേ, അതെ എന്റെ കട പോയതിന്റെ സങ്കടത്തിലാണ് ഞാൻ, എനിക്ക് നല്ല തലവേദന ഉണ്ട്, എനിക്കൊരു സ്വസ്ഥത തരുമോ എന്ന് ചോദിക്കുകയാണേ. ആടി നിനക്ക് സ്വസ്ഥത തരാടി ഞാൻ, നീ ഈ വീട്ടിലെ പണി മുഴുവൻ എടുക്കാണ്ട് നീ ഈ സ്വന്തം ഇഷ്ടത്തിന് നടന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിനെ വീണ്ടും വീണ്ടും വഴക്ക് പറയുകയാണേ. നീ ഇവർക്കൊക്കെ കോഫി ഉണ്ടാക്കി കൊടുക്കണ്ടേ, ഇവരൊക്കെ ജോലിക്ക് പോകുന്നവരാണ്, നിന്നെപ്പോലെയല്ല, നിന്നെപ്പോലെ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവളല്ല, നേരം വെളുപ്പിന് പൂക്കട്ടാന്ന് പറഞ്ഞ് എനിക്കിനോളാണല്ലോ നീ ഇപ്പോൾ പൂക്കട ഇല്ലാണ്ടായപ്പോൾ നീ നേരം വൈകിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുധി പറഞ്ഞാണ്ട്, അതേ വഴിയരികിലൊന്നും പൂക്കട വെക്കാൻ പാടില്ല, അവനോ ലോകം കണ്ടിട്ടില്ല, ഇവളും അതേപോലെ തന്നെയായി, പെർമിഷൻ ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പണി കിട്ടും, അല്ലെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും റോഡ് സൈഡിലൊക്കെ പൂക്കട തുടങ്ങുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, രേവതി നിനക്ക് നിന്റെ അമ്മയുടെ അടുത്ത് തന്നെ, അമ്മയുടെ കടയുടെ അടുത്ത് തന്നെ ഒരു ചെറിയ കട തുടങ്ങിയാൽ പോരെയായിരുന്നു, എന്തിനാണ് ഈ വഴിയരികിലൊക്കെ ഇങ്ങനെ കട തുടങ്ങിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ചന്ദ്ര പറയാണ്, എന്തായാലും വിളിച്ച് പറഞ്ഞ ആൾക്ക് ആൾ നല്ല ആൾ, അവർ നമുക്ക് ഉപകാരം ചെയ്തു, അവർ ചെയ്തത് നമുക്ക് ഗുണമായി വന്നു എന്ന് ചോദിക്കുകയാണ് അന്ന് പറയുകയാണേ. അപ്പോൾ രേവതി പറയും, എൻ്റെ കട പോയത് നിങ്ങൾക്ക് എങ്ങനെ ഗുണമായി എന്ന് പറയുന്നേ, നിങ്ങൾക്ക് സന്തോഷമായോ അതെന്ന് ചോദിക്കും. ആ അതെ, ഞങ്ങൾക്ക് ഗുണമായി, ഞങ്ങൾക്ക് സന്തോഷമായി നിൻ്റെ കട പോയത് എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി അവിടേക്ക് വരികയാണേ. അപ്പം സച്ചി ഇങ്ങനെ വേഗം തന്നെ വന്നിട്ട് എന്താണ് ഇവിടെ പ്രശ്നം, എന്താണ് എല്ലാവരും കൂടിയിട്ട് ഇവളെ മേത്ത് തട്ടിക്കയറുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇവളെ എഴുന്നേറ്റ് വന്ന സമയം ഇതാണ്, ഈ നേരത്താണ് എഴുന്നേറ്റ് വരുന്നത്, ഇവർക്കൊക്കെ ജോലിക്ക് പോകണം, ഇവർക്ക് ഇതുവരെ കോഫി കൊടുത്തിട്ടില്ല എന്ന് പറയുകയാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇവർക്ക് കോഫി കൊടുക്കാൻ ഇവളെന്താ അടുക്കളക്കാരിയാണോ, ഇവർക്ക് എന്താ കോഫി ഇട്ട് കുടിച്ചൂടെ എന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, ഞാൻ ഈ നേരം വരെ കോഫി കുടിച്ചിട്ടില്ല എന്ന് പറയും കേട്ടോ. എടാ നിനക്ക് കോഫി കുടിച്ചിട്ട് എവിടെയെങ്കിലും പോകാനുണ്ടോ, നിനക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ, വെറുതെ വീട്ടിലിരിക്കാനല്ലേടാ നിനക്ക് കോഫി കുടിക്കാനായിട്ട് വേണമെന്ന് പറയുന്നത്, നീ ഒരു കാര്യം ചെയ്യടാ, നിൻ്റെ ഭാര്യനോട് പറയടാ നിനക്ക് കോഫി ഇട്ട് തരാനായിട്ട്, അല്ലാണ്ട് രേവതിനോടല്ല കോഫി ഇട്ട് തരാൻ പറയണത് എന്ന് പറയും. അപ്പം ചന്ദ്ര പറഞ്ഞിട്ടുണ്ട്, അതെ ഇവരൊക്കെ ജോലിക്കാരാണ്, ശ്രുതിക്ക് ജോലിയുണ്ട്, അതുപോലെ തന്നെ വർഷ കോടീശ്വരിയാണ്, എന്നിട്ടും വർഷ ജോലിക്ക് പോകുന്നുണ്ട്, സമ്പാദിക്കുന്നുണ്ട്, നിൻ്റെ ഭാര്യ പോലെ വെറുതെ ഇരിക്കുന്ന ആളല്ല എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ശ്രുതി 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 ശ്രുതിയല്ല ശ്രുതി ശ്രുതിനോട് പറയാണ്, ശ്രുതി നമുക്ക് കോഫി കുടിക്കണ്ട, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം, അതെ അതെ വീട്ടിലെ കോഫിയേക്കാളും നല്ല കോഫി നമുക്ക് കാശ് കൊടുത്ത് മേടിച്ച് കുടിക്കാം എന്ന് പറഞ്ഞ് ശ്രുതിയുടെ പിന്നിൽ കൂടെ ശ്രുതി പോകും കേട്ടോ. അപ്പോൾ വീണ്ടും ചന്ദ്രമതി രേവതിനെ കുറ്റം പറയും, ഇപ്പം നിനക്ക് തൃപ്തിയായാലോടി, നിനക്ക് സമാധാനമായില്ലേ ഇപ്പോൾ അവരൊക്കെ കോഫി കുടിക്കാണ്ട് പോയപ്പോൾ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും സച്ചി വീണ്ടും ഇങ്ങോട്ട് കയറി വരാണ് കേട്ടോ. പോകാൻ പോയ ആളാണ് രേവതിനെ വഴക്ക് പറഞ്ഞിട്ട് വീണ്ടും കയറി വരാണ് കേട്ടോ. അമ്മ ഇപ്പം എന്താ വേണ്ടത്, ഞാൻ അടുക്കള പണിയെടുക്കണമെന്നല്ലേ ഉള്ളൂ, ഞാൻ ചെയ്യാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പോകാൻ പോകുമ്പോൾ രേവതിനെ പിടിച്ചു നിർത്താണ്, രേവതി ഇവർ പറയേണ്ടതൊന്നും മുഴുവനും നീ കേൾക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവരൊക്കെ കോഫി വേണമെന്നുണ്ടെങ്കിൽ അവർ ഇട്ട് കുടിച്ചോളും, നീ അത് ചെയ്യേണ്ട കാര്യമില്ല, നീ അച്ഛൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, ബാക്കിയുള്ളവരുടെ കാര്യമൊന്നും നീ നോക്കണ്ട, ഇവരൊക്കെ ഇവർ തനിയെ തന്നെ ഓരോന്നും ചെയ്ത് പഠിക്കട്ടെ എന്ന് പറയും. അപ്പോൾ രേവതി പറയും, അമ്മ പറഞ്ഞത് ശരിയാണ് സച്ചിയേട്ടാ, ഞാനിവിടെ വെറുതെ ഇരിക്കുന്ന ആളല്ലേ, എനിക്ക് ജോലിയും കൂലിയും ഒന്നുമില്ലല്ലോ, അപ്പോൾ അടുക്കളയിൽ പണിയെടുക്കാൻ തന്നെയായിരിക്കും എൻ്റെ വിധി, ഞാനത് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് രേവതി അകത്തേക്ക് പോവുകയാണേ. സച്ചിയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തോട് കൂടിയിട്ട് ചന്ദ്രമതിനെ നോക്കുകയാണ് കേട്ടോ. ചന്ദ്രമതി അപ്പോൾ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കിച്ചണിലേക്ക് രേവതി ചെല്ലുകയാണേ. രേവതി കിച്ചണിൽ ചെല്ലുമ്പോൾ അവിടെ കിച്ചണിൽ സ്ലാബുമ്മൽ മുഴുവനും പാത്രങ്ങളിങ്ങനെ നിരത്തിയിട്ടിരിക്കുകയാണ് കേട്ടോ. കഴിച്ച പാത്രങ്ങളൊക്കെ വെള്ളം പോലെ ഒഴിച്ചിടാതെ ഇങ്ങനെ പരത്തി പരത്തിയിട്ടിരിക്കുകയാണേ. അതങ്ങനെ വിഷമത്തോട് കൂടിയിട്ട് നോക്കി നിൽക്കുന്നുണ്ട് രേവതി. ഈ സമയത്ത് ചന്ദ്ര നമ്മളെ സച്ചി ഇങ്ങനെ ഒരുങ്ങി പോകണ കാണുമ്പോൾ ഇതാണ് പറഞ്ഞത്, അതെ പരുന്ത് പറക്കണ കണ്ടിട്ടേ കുരുവി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇത് രേവതി കേൾക്കുന്നുണ്ട് കേട്ടോ കിച്ചണിൽ നിന്നിട്ട്. കുരുവിക്കേ പറ്റുമോ പരുന്ത് പറക്കണോടത്തേക്ക് എത്താൻ പറയും. അപ്പം നമ്മുടെ സച്ചി വന്നിട്ട് പറയാണ്, അതെ കുരുവിക്ക് പരുന്ത് പറക്കണ പോലെ പറക്കാൻ പറ്റില്ല, പക്ഷെ കുരുവി ഇരിക്കുന്നിടത്തേക്ക് പരുന്തിനെത്താൻ പറ്റില്ല, കുരുവി ഇരിക്കുന്നത് പോലെ ഇരിക്കാനായിട്ടും പരുന്തിന് പറ്റില്ല.
കുരുവിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കുരുവി ഇരിക്കുന്നിടത്ത് തന്നെ നിന്ന് ചെയ്തോളും എന്ന് പറയും. ഉണ്ട് ഉണ്ട്, ചെയ്യും ചെയ്യും എന്ന് പറയാണ് കേട്ടോ. നീ കുറേ ചെയ്യും, നിൻ്റെ ഭാര്യ ഇത് ഇവിടെ തന്നെ ഉണ്ടാവും. ഈ വീട്ടിലെ അടുക്കള പണി ചെയ്ത് ഈ വീട്ടിലെ ജോലികളെല്ലാം ചെയ്ത് ഈ വീട്ടിലെ അടുക്കളയിൽ തന്നെയായിരിക്കും നിൻ്റെ ഭാര്യയുടെ ജീവിതം, അത് ഉറപ്പിച്ചോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്ന് പോവുകയാണ്. ഇതൊക്കെ കേട്ട് വിഷമിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ രേവതി. അപ്പോൾ സച്ചി ഇങ്ങനെ രേവതിനെ നോക്കിയിട്ട് വിഷമത്തോടുകൂടി പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ രവി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രവി സച്ചിനോട് മോനെ നീ ജോലിക്ക് പോകുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല അച്ഛാ, ഞാൻ കാറെടുത്ത് വെറുതെ ഒന്ന് പോകുകയാണ്, ഇന്നിപ്പോൾ എന്തായാലും ജോലിയൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല, അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ എന്ന് പറയാം കേട്ടോ. എനിക്ക് മനസ്സിലായി മോനെ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക. ആ പൂക്കട ഇരിക്കുന്ന സ്ഥലം കണ്ടപ്പോൾ എനിക്ക് മനസ്സ് വിങ്ങി. അവിടെ സന്തോഷത്തോട് കൂടിയിട്ട് ഇരുന്ന് പൂ കെട്ടുന്ന രേവതിയാണ് മനസ്സിൽ വരുന്നത്. അവൾക്കിപ്പോൾ ആ സന്തോഷമൊന്നുമില്ല അച്ഛാ, അവൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവളുടെ വിഷമം എനിക്ക് കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ രവി പറഞ്ഞിട്ടുണ്ട് അതന്നെയാണ് ശരി മോനെ, നിനക്ക് ആരെങ്കിലും സംശയമുണ്ടോ? ആ വിളിച്ച് പറഞ്ഞത് എനിക്ക് സംശയമുണ്ട് അച്ഛാ ആരാണെന്ന്, പക്ഷെ തെളിവുകളൊന്നുമില്ലല്ലോ. അച്ഛനും സംശയമില്ലേ? ഉണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് ആ എന്തായാലും തെളിവ് കിട്ടട്ടെ, തെളിവ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞാൻ അന്ന് ശരിയാക്കിക്കോളാം, എൻ്റെ തനി സ്വഭാവം പുറത്തെടുക്കും ഞാൻ. അപ്പോൾ രവി പറഞ്ഞത് മോനെ സംശയത്തിൻ്റെ പേരിൽ ആരെയും കുറ്റപ്പെടുത്തരുത്, എന്തായാലും നീ പോയിട്ട് വായോ, കോർപ്പറേഷൻ ഓഫീസിൽ പോയിട്ട് വായോ എന്ന് പറയും കേട്ടോ. അച്ഛൻ വരണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട അച്ഛൻ ഞാൻ പോയിട്ട് വരാമെന്ന് പറയും. അങ്ങനെ കോർപ്പറേഷൻ ഓഫീസിലൊക്കെ പോയതിന് ശേഷം സച്ചി കാർ സ്റ്റാൻഡിലേക്ക് എത്താണ് കേട്ടോ. അപ്പം മഹേഷൊക്കെ ചോദിക്കുന്നുണ്ട് എന്താടാ നിൻ്റെ മുഖത്ത് വിഷമമെന്ന് ചോദിക്കുമ്പോൾ കട എടുത്തുകൊണ്ട് പോയ കാര്യം പറയുകയാണേ, ആരോ ഒറ്റി കൊടുത്തതാണെന്ന് പറയും കേട്ടോ. ഒറ്റി കൊടുത്തതോ? ആരോ പരാതി കൊടുത്തു. ആരാടാ? എനിക്ക് ചിലർ സംശയമുണ്ട്, വീട്ടിലുള്ളവരെ തന്നെയാണ് സംശയം. എന്തായാലും തെളിവ് സഹിതം ഞാൻ അവരെ പിടികൂടും, പിടികൂടിയ കഴിഞ്ഞാൽ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റൂല എന്ന് പറയുകയാണേ. ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. രേവതിയുടെ സങ്കടം എനിക്ക് കണ്ടുകൂടാ, എനിക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും രേവതിയുടെ സങ്കടം മാറ്റണം. അപ്പോൾ കോർപ്പറേഷൻ ഓഫീസിൽ എന്ത് ചെന്നിട്ട് എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അത് അവിടെ പെർമിഷൻ ഇല്ല എന്നാണ് പറയുന്നത്, ഫൈൻ അടച്ചാലും അവിടെ കട വയ്ക്കാൻ സാധിക്കില്ല എന്നാണ് അവർ പറയുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, രേവതിനെ അങ്ങനെ അടുക്കളയിൽ തളച്ചിടാൻ പറ്റൂല. എൻ്റെ വീട്ടുകാർ പറയുന്നത് പോലെ എല്ലാ കാലവും അടുക്കളയിൽ കഴിയേണ്ടവളല്ല രേവതി എന്ന് പറയുകയാണേ. എന്നിട്ട് സച്ചി പറയുന്നുണ്ട് എന്തായാലും വലിയൊരു കടം എടുത്ത് AC ഷോറൂമൊക്കെ ആക്കിയതിന് ശേഷം രേവതിക്ക് നല്ലൊരു കട കൊടുക്കണം എന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോൾ മഹേഷും കൂട്ടുകാരനൊക്കെ സച്ചിനെ നോക്കുകയാണ്, എന്താണ് നിങ്ങളൊക്കെ എന്നെ നോക്കുന്നത്, എനിക്കറിയാം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അത്ര എളുപ്പത്തിൽ നടക്കില്ല എന്നൊന്നും. അപ്പോൾ മറ്റേ കൂട്ടുകാരൻ പറഞ്ഞിട്ട് അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, AC കടയുടെ ഷോറൂമിൻ്റെ വാടക കൊടുക്കാനൊക്കെ ഭയങ്കര പാടാണ്, ശരിയാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന കാണിച്ചിട്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്.